ഭാഗ്യ അന്വേഷികളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി ഭഗവതി ലോട്ടറി ജൈത്രയാത്ര തുടരുന്നു. കേരളത്തിൽ ഉടനീളം വിപണന സംവിധാനങ്ങൾ ഒരുക്കി ഭാഗ്യ അന്വേഷികൾക്ക് സമ്മാനങ്ങൾ നേടി നൽകുന്ന ഭഗവതി ലോട്ടറി വീണ്ടും ഒരു ബമ്പർ സമ്മാനം കൂടി തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നേടി നൽകിയിരിക്കുന്നു. അതും 25 കോടി. സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ ഓണം ബമ്പറിന്റെ ഒന്നാം സ്ഥാനമാണ് ഭഗവതി ലോട്ടറിയുടെ എറണാകുളം വൈറ്റില ബ്രാഞ്ച് വഴി വിറ്റ ടിക്കറ്റിന് ലഭിച്ചിരിക്കുന്നത്. TH 577825 എന്ന ടിക്കറ്റ് വഴിയാണ് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭഗവതി ഏജൻസി തങ്ങളുടെ ഉപഭോക്താവിന് 25 കോടി നേടി നൽകിയത്. ഭഗവതി വഴി നേടുന്ന ഏഴാമത്തെ ബമ്പർ പ്രൈസാണ് ഇത്. 250-ഓളം ഇതര ലോട്ടറികളുടെ ഒന്നാം സമ്മാനവും ഭഗവതി ലോട്ടറി ഏജൻസി വഴി ഭാഗ്യാന്വേഷികൾക്ക് ലഭിച്ചിട്ടുണ്ട്. എറണാകുളം വൈറ്റിലയിലെ ബ്രാഞ്ചിൽ നിന്നും ടിക്കറ്റ് എടുത്ത ഭാഗ്യവാൻ ആരെന്ന് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഭഗവതി ലോട്ടറിയെ വിശ്വസിച്ച് എടുക്കുന്ന കസ്റ്റമേഴ്സിന്റെ വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്ന് ഭഗവതി ലോട്ടറി ഏജൻസി ഉടമ തങ്കരാജ് പറഞ്ഞു.
ഇതിപ്പോൾ നമുക്ക് ഭഗവതിക്ക് കിട്ടുന്ന ബമ്പർ സമ്മാനങ്ങളിൽ ഏഴാമത്തെ സമ്മാനമാണ്. 2022-ൽ ഓണം ബമ്പർ തന്നെ ഇതുപോലെ നമുക്ക് 25 കോടി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ട്രിവാൻഡ്രം സ്വദേശിക്ക് അനൂപിനാണ് ആ 25 കോടി ലഭിച്ചത്. ഇത് നമ്മുടെ എറണാകുളത്തുള്ള വൈറ്റില ബ്രാഞ്ചിൽ നിന്നാണ് വിറ്റ് പോയിട്ടുള്ളത്. അവിടെയുള്ള ഒരു ചെറിയ ഏജന്റാണ് എടുത്ത് വിറ്റിരിക്കുന്നത് ടിക്കറ്റ്. അത് ആർക്കാണ് അത് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് ഇനി അറിയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സെയിൽസ് ഇതുവരെ ഒന്നാം സമ്മാനമായിട്ട് 250-ലധികം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മറ്റ് ലോട്ടറികളിൽ, കേരളത്തിലെ തന്നെ മറ്റ് ഡെയിലിയുള്ള ലോട്ടറികളിൽ നമുക്ക് 250-ലധികം ഒന്നാം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് നമുക്ക് ഒരു വർഷത്തിലധികം ആയിട്ടുണ്ട് ഇപ്പം ഈ ബ്രാഞ്ച് ഓപ്പണായിട്ട്. അതിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. കാര്യം പുതിയ ബ്രാഞ്ചാണ്. എറണാകുളത്ത് തന്നെ നമുക്കിപ്പോൾ 3 ബ്രാഞ്ചുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഇതൊരു നമ്മുടെ ഈ ഭഗവതി ലോട്ടറി ഏജൻസിയെ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഒരുപാട് പേര് ഭഗവതിയുടെ ടിക്കറ്റ് ചോദിച്ച് വാങ്ങി വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. നമ്മുടെ സംസ്ഥാനത്തല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും തിരുവനന്തപുരത്തെല്ലാം വന്ന് ഒരുപാട് പേര്, നിരവധി പേര് വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇത്തവണ വളരെ ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയി. കാരണം ഡേറ്റ് മാറ്റി വെച്ചതുകൊണ്ട് ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയതുകൊണ്ട് നമുക്ക് അവസാന നിമിഷങ്ങളിൽ നമുക്ക് കസ്റ്റമേഴ്സ് വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വിഷമമുണ്ട്. കാരണം ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരുന്നു.
HP News 24x7.